നമുക്കേ തുടയ്ക്കണം. അപ്പം അതിന് മുന്നേ ഒന്ന് അടിച്ചു വരാമെന്ന് പറഞ്ഞ് ഞാനിങ്ങോട്ട് വന്നാണ് കേട്ടോ. ഇവിടെ ഞാൻ പിന്നെ കുറച്ച് കഴിയുമ്പോഴേ വേറെ ചൂല് കൊണ്ടുവന്നിട്ട് വേണം നമുക്കിവിടെ വൃത്തിയാക്കാനായിട്ട്. ഓക്കെ, ഞാൻ അകത്തോട്ട് കയറാം. വാ, വിളക്ക് വെക്കണം കേട്ടോ വൈകുന്നേരം. ഇപ്പോൾ വിളക്ക് വെക്കുന്നത് വിളക്കൊന്ന് കുറേ ദിവസമായിട്ട് വിളക്ക് വയ്ക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി എല്ലാം ഒന്ന് അടിച്ച് തുടച്ച് വേണം വൈകുന്നേരം വിളക്ക് വയ്ക്കണം. ഇതൊക്കെ എനിക്ക് കിട്ടിയ പുരസ്കാരങ്ങളും ഒക്കെയാണ് കേട്ടോ ഈ ഇരിക്കുന്നത്. ഇന്നാണ് നമ്മുടെ ബിജോ ചേട്ടൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്ന സ്ഥലമാണ് ഇത്. ഇതാണ് ഫുൾ സെറ്റാണ് ഇവിടെ. ഇത് കണ്ടിട്ടിനി ഇത്രയും നല്ലപോലെ തുടക്കലും ഇത്രയും നല്ലപോലെ ജോലികളും ഒക്കെ ചെയ്യുന്നത് എന്നെ കണ്ടിട്ട് നിങ്ങളാരും വീട്ടു ജോലിക്ക് വിളിക്കരുത് കേട്ടോ, വരാൻ താല്പര്യമില്ല. കുറച്ച് കഷ്ടപ്പാടാണ് മക്കളെ, ജീവിച്ചു പോകാൻ നല്ല കഷ്ടപ്പാടാ. ഇത് കഴിഞ്ഞിട്ടില്ല, വാ അടുത്ത മുറി വേറെ ഉണ്ട്, വായോ. ഇതാണ് എൻ്റെ മേക്കപ്പ് റൂം. നിങ്ങൾ മേക്കപ്പ് എവിടെ നിന്നാ ചെയ്യണമെന്നൊക്കെ ചോദിച്ചില്ലേ, ഇത് ഇവിടെ നിന്നിട്ടാണ് ഞാൻ എൻ്റെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യണത്. ദേ ഇതൊന്നും കണ്ട് നിങ്ങൾ പേടിക്കണ്ട, ഇതൊക്കെ കാലി ബോട്ടിലാണ്. ഇതൊക്കെ ഞാൻ എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ഞാനിങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെയാണ് കാര്യങ്ങൾ. അതൊക്കെ എനിക്ക് clean ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ നമ്മൾ ഈ ഒരു മുറിയുടെ സെക്ഷൻ തീർത്തു. ഇനി നമുക്ക് ഇവിടെ ഒരു മുറിയും കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ അങ്ങനെ ആരെങ്കിലും ഗസ്റ്റുകളൊക്കെ വരുമ്പോഴോ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും കൊച്ചുങ്ങളൊക്കെ വരുമ്പോൾ നിൽക്കുന്ന റൂമാണേ. അവിടെ ഞാൻ എൻ്റെ തുണി ഗോഡൗണാണ്. ഇതിന് അതൊക്കെ എനിക്ക് മടക്കി വെക്കാനുണ്ട്. ഇതിൽ പിന്നെ അധികം പൊടി ഉണ്ടാവില്ല, ഇതിലാരും അങ്ങനെ ഇല്ലാത്തതുകൊണ്ട്. നമ്മുടെ ബെഡ്റൂം അതാ, നമ്മളവിടെ കിടക്കണം. ഏറ്റവും ടാസ്ക് എന്താണെന്നറിയോ? ഈ ടേബിളിൻ്റെ അടി തൂക്കുക എന്നുള്ളത്. രണ്ട് ദിവസമായി അടിച്ചു വാരിയിട്ട്, അതുകൊണ്ട് അത്രയും ഇത്രയും. അയ്യോ, അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാം. അങ്ങനെ നമ്മൾ ആ ഒരു ടാസ്ക് പൂർത്തീകരിച്ചു. ഓക്കേ, നമ്മൾ വീട് തുടയ്ക്കാൻ പോകട്ടോ. കുറച്ച് ലോഷൻ ഞാൻ ഒഴിച്ചിട്ടുണ്ടേ. അങ്ങേ അറ്റത്തോ തുടങ്ങി ഇങ്ങേ അറ്റം വരെ പോകാം. വേണ്ട, നമുക്ക് തിണ്ണെ പോയി തുടയ്ക്കാം ആദ്യം. അയ്യോ അയ്യോ അയ്യോ, ഇത് നമ്മുടെ അല്ല കേട്ടോ സ്ഥലം, ഇതിവിടെ വേറെ ആൾക്കാർ താമസിക്കുന്നതാണ്.
ഒന്നുകൂടി കഴുകട്ടെ. അയ്യോ, നല്ല കഷ്ടപ്പാടാണ് ഗൈസ്, നല്ല കഷ്ടപ്പാടാണ്. നമ്മളങ്ങനെ വീണ്ടും ഈ മുറിയിലെത്തിയിരിക്കുന്നു. ഇവിടെ നിന്ന് തുടയ്ക്കാം. നിങ്ങൾ വിചാരിക്കും ലോകത്ത് ഞാൻ മാത്രമാണോ തുടയ്ക്കുന്നത്, ഞാൻ മാത്രമാണോ പാത്രം കഴുകുന്നത്, അടുക്കളപ്പണി ചെയ്യുന്നത് ഞാൻ മാത്രമാണോ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. പക്ഷേ നിങ്ങൾ വിചാരിക്കും ഞാൻ മാത്രമാണോ തുടയ്ക്കുന്നത്, ഞാൻ മാത്രമാണോ പാത്രം കഴുകുന്നതൊക്കെ നിങ്ങൾ വിചാരിക്കും. പക്ഷെ ഞാൻ മാത്രമല്ല ഗൈസ്, നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് താമസിക്കുന്ന എല്ലാവരും നേരിടുന്നൊരു പ്രശ്നം തന്നെയാണ് ഈ വീട്ടു ജോലികൾ. സ്ത്രീകൾക്ക് ഇതിൽ നിന്നൊരു മോചനം ഉണ്ടാവില്ലേ? അത് ഏതൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അടുക്കളപ്പണി മസ്റ്റ്.
ഈ തുണികൾ ആണ് കേട്ടോ, അതൊക്കെ എനിക്ക് മടക്കി വെക്കാനുള്ളതാണ്. ഇനി എന്തായാലും ഞാൻ തൽക്കാലം എനിക്ക് ഉച്ചയ്ക്ക് പുറത്തൊക്കെ പോകേണ്ടതാണ്. ഫുഡ് ഉണ്ടാക്കാൻ എനിക്ക് നേരമില്ല. അപ്പോൾ ഈ തൽക്കാലം ഈ ക്ലീനിങ്ങും കാര്യങ്ങളും കഴിഞ്ഞ് വെച്ചാൽ സാധനങ്ങളൊക്കെ പോയി പുറത്ത് മേടിച്ചുകൊണ്ട് വന്നിട്ട് മീനോ എന്തെങ്കിലും കറിയും ഒക്കെ വെക്കാമെന്ന് ഞാൻ ഉച്ച കഴിയുമ്പോഴത്തേന് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ബിജോചേട്ടന് വിശക്കുന്നതെന്ന് പറയുന്നുണ്ട്. ബിജോചേട്ടൻ ഫുഡ് എന്തൊക്കെ ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ കഴിയുമ്പോഴത്തേനും അതിൻ്റെ കൂടെ ഇവിടെ വലിയ ചെളിയൊന്നുമില്ല, എന്നാലും നമുക്കൊന്ന് ജസ്റ്റ് ഓടിച്ചിട്ട് വരാം. ഇത് ഊഞ്ഞാൽ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. ഇവിടെ നമുക്ക് തൂക്കിയിടാൻ സ്ഥലമില്ല, അതുകൊണ്ട് ഞാനതിവിടെ വെറുതെ വെച്ചേക്കാം. വീട്ടിൽ ചെന്നാലും അവിടെ സ്ഥലമില്ല ഊഞ്ഞാലിടാൻ. കഴിയട്ടെ. ഞാനിത് ഫുള്ള് നിങ്ങൾക്ക് തുടയ്ക്കുന്നത് കാണിച്ചു തരുന്നത് എന്താണെന്നറിയില്ല, നിങ്ങൾ പറയത്തില്ല ഞാൻ കള്ളത്തരം കാണിക്കുന്നു. ഞാൻ അങ്ങനെ കള്ളത്തരം കാണിക്കുന്ന ആളൊന്നുമല്ല. വീടും പരിസരം പ്രത്യേകിച്ച് ഞാൻ ഇന്ന് തുടങ്ങി വിളക്ക് വെക്കാൻ പോവാം. അപ്പം അതുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് വിളക്കൊന്നും വെക്കാൻ പറ്റിയില്ല. അപ്പം എന്തായാലും ഒന്ന് തുടച്ച് നീറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ശ്രീരാമനാമം സാഗരം അല്ലേ കമ്പ്യൂട്ടറിൽ പാടാൻ പറ്റത്തില്ല ഗൈസ്. എന്തിനാ ഞാൻ ജിമ്മിൽ പോണേ? എല്ലാ ദിവസവും രാവിലെ ഇത് തുടച്ചാൽ മതി. അപ്പം അങ്ങനെ നമ്മുടെ തുടയിലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഇത് കഴുകി പുറത്തുകൊണ്ട് ഉണങ്ങാനാണ്. അയ്യോ, ഒരംഗമായിരുന്നു ഗൈസ്, ഒരംഗം. പോരെ, പോരെ.
ഇനി അപ്പോൾ തുടയ്ക്കലൊക്കെ കഴിഞ്ഞു. ഇനി എനിക്കൊന്ന് കുളിക്കണം. ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, ദോശ എന്തോ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദോശ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇനി ഷോപ്പിങ്ങിന് പോകണം. സാധനമൊന്നുമില്ല, എല്ലാം തീർന്നിരിക്കുക. കുറച്ച് ദിവസമായിട്ട് ഇവിടെ ആകെ എല്ലാം ഇതാക്കി കിടക്കുകയായിരുന്നു. എനിക്ക് വയ്യാത്തതിൻ്റെ ഒരു ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, മാസത്തിൽ പെൺപിള്ളേർക്ക് പീരീഡ്സ് വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നം. അപ്പോൾ പീരീഡ്സൊക്കെ ആയിരുന്നു, അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ഇനി വൈകുന്നേരം തുടങ്ങി വിളക്കൊക്കെ വയ്ക്കണം. അപ്പോൾ കോഫി എടുത്തതിൻ്റെ ബാക്കി. അപ്പോൾ ഇനി ഞാനൊരു കോഫി കുടിച്ചിട്ട് ഇനി അടുത്തതാണ് നമ്മുടെ കുളി സീൻ. കുളി സീൻ കാണണ്ടേ? അത് അടുത്ത വീഡിയോയിൽ കാണാം. Okay, set.